The ജേർണലിസ്റ്റിലേക്ക്. T V K എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് thalapathy vijay രംഗത്ത് വന്നപ്പോൾ ഏറ്റവും അധികം ചങ്കിടിപ്പുണ്ടായത് ഡി എം കെക്കോ എം കെ സ്റ്റാലിനോ ഭരണമുന്നണിക്കോ അല്ല, നേരെ മറിച്ച് അത് ബി ജെ പിക്കും സംഘപരിവാറിനുമാണ്. കാരണം ജയലളിതയുടെ മരണത്തോടെ ദുർബലമായി പോയ എ ഡി എം കെക്കൊപ്പം ചേർന്ന് അവരെ മുഴുവനായി വിഴുങ്ങി പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്നത് പോലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി ആദ്യം അവതരിച്ച് പിന്നീട് പതിയെ പതിയെ ഭരണത്തിലേറാം എന്ന ഓപ്പറേഷൻ തമിഴ്നാട്, ആ ഓപ്പറേഷന് വലിയ തിരിച്ചടിയായിരുന്നു ദളപതി വിജയുടെ ഞെട്ടിക്കുന്ന രാഷ്ട്രീയ പ്രവേശനം. കാരണം വിജയുടെയും ലക്ഷ്യം ആദ്യഘട്ടത്തിലൊരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി മാറുക എന്നത് തന്നെയായിരുന്നു. ഭരണം പിടിക്കും, മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ ടി വി കെയുടെ ആളുകൾ പലപ്പോഴും പറയുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ടി വി കെ ലക്ഷ്യമിട്ടത്, വിജയ് ലക്ഷ്യമിട്ടത് എ ഡി എം കെയുടെ അഭാവത്തിൽ അതുപോലൊരു പ്രധാനപ്പെട്ട പാർട്ടിയാവുക, ആ ഗ്യാപ്പിലേക്ക് കയറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ വികാസത്തിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് വിജയും തമിഴ്നാട്ടിൽ ഓപ്പറേഷനുകൾ നടത്തിയത്. സംഘപരിവാറിനെ തുറന്നെതിർക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ ദ്രാവിഡ മണ്ണിൽ അതിവേഗം സ്വീകാര്യത നേടാൻ വിജയ്ക്ക് സാധിച്ചു. ഒപ്പം ഭരണത്തിലെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ പറഞ്ഞ് ഓരോ വേദികളിലും ആർത്തരമ്പുന്ന ജനങ്ങളെ മുൻനിർത്തി സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ കൂടിയായതോടെ ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കാൻ വിജയ്ക്ക് കഴിഞ്ഞു. പക്ഷേ ചുരുങ്ങിയ നാളുകൊണ്ട് തമിഴ്നാട്ടിനെ ഒന്നാകെ ഇളക്കി മറിച്ച് വിജയ് നേടിയെടുത്തതെല്ലാം ആ ഒരൊറ്റ ദുരന്തത്തിൽ, കരൂരിൽ നാൽപ്പതോളം പേർ മരിച്ചുപോയ ആ ഒരു വലിയ പൊതുപരിപാടിയിലൂടെ ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന ചർച്ച. ഇതോടുകൂടി വിജയുടെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിച്ചു. വിജയുടെ പാർട്ടി പൂട്ടിക്കെട്ടി, വിജയ് പേടിച്ച് വീട്ടിലേക്ക് പോയി, ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്നൊക്കെ പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുകയാണ്. സംഘപരിവാർ കേന്ദ്രങ്ങളൊക്കെ വിജയനെ കടന്നാക്രമിക്കുകയാണ്. ഡി എം കെയും മോശമൊന്നുമല്ല, കാരണം വിജയ് അവർക്കും ഒരു എതിരാളി തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഇവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് താൻ തിരിച്ചു വരുമെന്നും സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടുമെന്നും നിരവധിയായ പോരാട്ടങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ, പല സത്യങ്ങളും പുറത്തു വരാനുണ്ടെന്നും തുറന്നടിച്ചിരിക്കുകയാണ് വിജയ്. ഇതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ അരങ്ങേറുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വിജയ് കുറച്ച് ദിവസത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു വീഡിയോ പുറത്തുവിട്ടതിലെ ചില പ്രധാന ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ഇത് വിലയിരുത്തേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം വിജയുടെ ഒരു വലിയ തിരിച്ചുവരവ് ഉണ്ടാകുമെന്നതിൻ്റെ പല തെളിവുകളും ഈ വീഡിയോയ്ക്കകത്തുണ്ട്. ആദ്യം നമുക്ക് വിജയുടെ ആ ഇൻട്രൊഡക്ഷൻ ഒന്ന് കാണാം.
என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது.
மனசு முழுக்க வலி, வலி மட்டும்தான். இந்த சுற்றுப்பயணத்தில் என்னென்ன மக்கள் பார்க்க வராங்க, அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசமும்.
നോക്കുക, വിജയ് ഇതിൽ പറയുന്ന ചില വാക്കുകൾ എനിക്ക് വലിയ വിഷമമുണ്ടായി, എന്നെ വിശ്വസിച്ച് വന്ന ആളുകളാണ് മരണത്തിൽ പെട്ടത്, എനിക്കതിൽ വലിയ വിഷമമുണ്ട് എന്ന് വിജയ് പറയുമ്പോൾ ഇതിനെ ട്രോളിക്കൊണ്ടൊക്കെ ഒരുപാട് പേര് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ കരുതുന്നില്ല വിജയ് ഇങ്ങനെ സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുത്ത് ഒരു ഇമോഷണൽ സീൻ ക്രിയേറ്റ് ചെയ്ത് ഒരു അറസ്റ്റ് വരിച്ച് തിരിച്ച് ജനപിന്തുണയോടുകൂടി തിരിച്ചു വന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ നാടകം കളിക്കേണ്ട ആവശ്യം വിജയിക്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇതിനെ ഹൃദയത്തിൽ തട്ടിയുള്ള വാക്കുകൾ യഥാർത്ഥത്തിൽ വലിയ വിഷമത്തിൽ വിജയ് സംസാരിക്കുന്നതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അനിയന്ത്രിതമായ ജനക്കൂട്ടം തൻ്റെ ഓരോ പരിപാടികളിലും വരുന്നതിനെക്കുറിച്ച് വിജയ് തന്നെ വേറൊരു പൊതുസമ്മേളനത്തിൽ, ഇതിനു മുമ്പ് നടന്നൊരു സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നോക്കുക, കരൂരിലെ അപകടം നടക്കുന്നതിന് മുമ്പുള്ള ഒരു പൊതുപരിപാടിയിൽ വിജയ് പറയുകയാണ്. അത് പറയുന്നത് എന്താ? ഞങ്ങൾ ചോദിക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഇത്രയധികം ആൾക്കൊ ആളുകൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രോപ്പർ പ്ലേസ് ഞങ്ങൾക്ക് തരുന്നില്ല, ഭരണകൂടം എന്തുകൊണ്ടാണ്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രോപ്പറായിട്ടുള്ളൊരു ചോദ്യം. കാരണം ഇങ്ങനെയുള്ള പൊതുപരിപാടികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ നേതാക്കളും സംഘടിപ്പിക്കാറുണ്ട്, അതിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വരാറുമുണ്ട്. ഇവരെ മുഴുവൻ നിയന്ത്രിക്കാൻ ഈ പറയുന്ന പാർട്ടിക്കാർക്ക് കഴിഞ്ഞോണമെന്നില്ല. അതുപോലെ തന്നെ വരുന്ന പ്രവർത്തകരോട് അനുഭാവികളോട് വരണ്ട എന്നും പറയാൻ പറ്റില്ല. ഇവരെങ്ങനെ തടയാൻ പറ്റും? ഒരു പരിപാടി അനൗൺസ് ചെയ്യുന്നു, നൂറ് പേര് വന്നാൽ മതി എന്ന് പറയാൻ പറ്റൂ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തൊക്കെയായിരിക്കും? ആ രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കുമ്പോൾ അയ്യായിരം പേർക്കേ പ്രവേശനമുള്ളൂ, നൂറ് പേർക്കേ പ്രവേശനമുള്ളൂ, ആയിരം പേർക്കേ പ്രവേശനമുള്ളൂ എന്ന് പറയാറുണ്ടോ? അങ്ങനെ പറയാൻ സാധിക്കൂ? അപ്പോൾ അവിടുത്തെ ഇന്റലിജൻസും പോലീസും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് കൃത്യമായി എത്ര പേര് വരുന്നു, അതിനനുസരിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് ഞാൻ പറയില്ല, ആരുടെ ഭാഗത്താണ് വീഴ്ചയെന്ന് ചർച്ച ചെയ്യുകയില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറച്ച് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വിജയ് പറയുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കാം.
கரூரை சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மைகள்லாம் சொல்கிற மாதிரி எனக்கு தோணுச்சு. சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும். எங்களுக்கு தரப்பட்ட இடத்துல நாங்கள் போய் அந்த அந்த ஸ்பாட்டில் நின்று நாங்கள் பேசிட்டு வந்தோம். அதை தாண்டி எந்த தவறும் எங்கள் சைடில் நாங்கள் எதுவுமே செய்யலை. பட் இருந்தாலும் எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர், அது மட்டும் இல்லை சோஷியல் மீடியாவை சேர்ந்த நண்பர்கள், தோழர்கள் அவங்க மேலே எஃப்ஐஆர்லாம் போட்டு இப்போ பிடிச்சிக்கிட்டு இருக்கிறாங்க.
വിജയ് പറയുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പല സത്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്, അത് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്, തെളിവുകൾ വരേണ്ടതുണ്ട്, എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് ഇനിയും ക്ലാരിറ്റി വരേണ്ടതുണ്ട്. അതിനു മുമ്പ് വിജയ്ക്കെതിരെ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം എൻ്റെ സുഹൃത്തുക്കൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ, അനുഭാവികളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ മേൽ കുറ്റം ചാർത്താതെ എന്നെ ശിക്ഷിക്കൂ, അല്ലെങ്കിൽ എന്നെ പിടിക്കൂ, അല്ലെങ്കിൽ എന്നെ നടപടിക്ക് വിധേയനാക്കൂ എന്നാണ് വിജയ് പറയുന്നത്. അതായത് സ്വന്തം പാർട്ടി പ്രവർത്തകരോടുള്ള വലിയ സ്നേഹം വിജയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേര് മരിച്ചതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് വിജയ്ക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ എപ്പോഴും ഇത് ബോധപൂർവം വിജയ് സൃഷ്ടിച്ചെടുത്ത ഒരു അപകടമാണെന്ന മട്ടിൽ നടക്കുന്ന പ്രചാരണങ്ങൾ അത് ശരികേടാണ് എന്നാണ് വിജയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇനി ഇതുകൊണ്ടൊക്കെ വിജയെ പിടിച്ചു കെട്ടാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം എന്നേക്കുമായി അവസാനിക്കുമോ? ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും വിജയ് നിഷ്കാസിതനാകുമോ? ഇപ്പോഴുള്ള പ്രചാരണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിജയ് തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള മറുപടി അല്പം സങ്കടത്തോടു കൂടിയാണെങ്കിലും വിജയ് പറയുന്നുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்கள், அவங்க மேலே கை வைக்காதீங்க. நான் ஒன்று வீட்டில் இருப்பேன், இல்லைன்னா ஆஃபீஸில் இருப்பேன். என்ன என்ன வேணாலும் செய்யுங்க. நண்பர்களே, தோழர்களே, நம்மளோட அரசியல் பயணம் இன்னும் ஸ்ட்ராங்காக, இன்னும் தைரியத்தோட கண்டினியூ ஆகும்.
വളരെ കൃത്യതയോടെ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടെ വിജയ് പറയുകയാണ് നമ്മുടെ അരസിയൽ പയനം തുടരുമെന്ന്. അതായത് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായിട്ട് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് നടപ്പാക്കും എന്ന ലക്ഷ്യത്തോടു കൂടി അതിശക്തമായി രാഷ്ട്രീയ യാത്ര തുടരുമെന്ന് വിജയ് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും തൻ രാഷ്ട്രീയം അവസാനിപ്പിക്കില്ല, ജനങ്ങൾ തന്നോടൊപ്പം ഉണ്ടാകുമെന്ന വിശ്വാസം വിജയ്ക്കുണ്ട്. എന്ന് മാത്രമല്ല, എൻ്റെ പ്രവർത്തകരെയും അണികളെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്ന പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കൂ. ഈ കേസിൽ, ഈ സംഭവത്തിൽ, ദാരുണ സംഭവത്തിൽ അതിൽ നിങ്ങൾക്ക് ശിക്ഷിക്കണമെങ്കിൽ എന്നെ ശിക്ഷിച്ചോളൂ, ഞാൻ വീട്ടിലും ഓഫീസിലോ എവിടെയായാലും ഉണ്ടാകും, നിങ്ങൾ വരൂ, എന്നെ ശിക്ഷിച്ചോളൂ, എൻ്റെ അണികളെയും സ്നേഹിതരെയും പ്രവർത്തകരെയും വെറുതെ വിടൂ എന്ന് വിജയ് ആവർത്തിച്ച് പറയുകയാണ്. ഇത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമെന്ന് പറയുന്നത് വിജയ് എന്തിനേയും നേരിടാൻ സർവ്വസജ്ജനാണ്. എന്ത് വന്നാലും തൻ്റെ രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന്, രാഷ്ട്രീയപരമായി തന്നെടുത്ത തീരുമാനങ്ങളിൽ നിന്ന്, രാഷ്ട്രീയപരമായി നടത്തുന്ന മുന്നേറ്റങ്ങളിൽ നിന്ന് എന്ത് വന്നാലും പിന്നോട്ട് പോകില്ല എന്ന് വിജയ് പറയുന്നു. അത് കൃത്യമായി പറയുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അധികം വൈകാതെ വിജയ് ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ അടുത്തേക്ക്, മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കരികിലേക്ക് ഒക്കെ പോകാനുള്ള സാധ്യതകളും വളരെയധികമാണ്. എന്തുകൊണ്ട് ഈ അപകടം നടന്നപ്പോൾ വിജയ് അവിടെ നിന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോയി എന്നുള്ളതിന് കാരണമായി അവർ പറയുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പോലീസിൻ്റെ അടക്കം നിർദ്ദേശത്തെ തുടർന്നാണ് താൻ പോയത്. ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി നൽകുകയും രാഷ്ട്രീയത്തിലേക്ക് ശക്തമായി തന്നെ തിരിച്ചു വന്ന് മുന്നോട്ട് പോകുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ഈ ഉണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് ഉത്തരവാദി താനാണ്, തനിക്ക് ശിക്ഷിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ ശിക്ഷിച്ചോളൂ, എൻ്റെ പാർട്ടി പ്രവർത്തകരെ വെറുതെ വിടൂ എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് സുവ്യക്തമാണ്, പിന്മാറുന്നില്ല വിജയ്, കരുത്തനായി ശക്തനായി മുന്നോട്ട് പോവുക തന്നെയാണ്. അത് ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് തന്നെയാണ്. വിജയ് ഇതുവരെ ആർജിച്ചെടുത്ത ആ ഒരു വലിയ ജനപിന്തുണയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പരസ്യമായി ചാനലുകൾക്ക് മുന്നിൽ വിജയെ അസഭ്യം പറഞ്ഞുകൊണ്ട്, ചീത്ത പറഞ്ഞുകൊണ്ട്, രൂക്ഷമായി വിമർശിച്ചുകൊണ്ട്, വിജയ് ഒരു സ്വാർത്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വിജയിനെ ഇനി അടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് തനിക്കുണ്ട്. തൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക്, തൻ്റെ മുന്നോട്ട് പോക്കിന് ഇതിനെയെല്ലാം മയപ്പെടുത്തി ഇവരെയെല്ലാം കൂടെ നിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. ഈ ദാരുണ സംഭവം ഉണ്ടാകുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ രാഷ്ട്രീയപരമായി കഴിയുമെന്ന ആത്മവിശ്വാസമാണ് വിജയ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതായത് പിന്നോട്ട് പോകില്ല എന്ന് വിജയ് ഉറപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെ നീക്കങ്ങൾ വിജയുടെ ഭാഗത്തുണ്ടാകും, അതെങ്ങനെയൊക്കെയാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇനി പ്രതിഫലിക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും നിർണായകം.